പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
വളരെ മോശം കമന്റ് പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അഫക്ട് ചെയ്യത്തില്ലേ?
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
പിന്നെ ആദ്യഘട്ടത്തിലൊക്കെ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്തും, അമ്മ പിന്നെ അന്നൊന്നും അത്ര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, സത്യമാണ്.
അപ്പൊ അതുകൊണ്ട് മമ്മി അത്ര അറിയുന്നില്ല ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത്. എന്നാലും ഞാൻ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കുകയും പിന്നീട് ഞങ്ങൾ രണ്ടും പുറത്തേക്ക് പോകുമ്പോൾ ചിലരൊക്കെ വന്ന് പറയുമ്പം ആണ് അമ്മ ഇതിന്റെ ഒരു ഗൗരവം അറിയുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ക്യൂബയിൽ പോയപ്പം മമ്മിക്ക് കൂട്ട് നിന്ന ആള് മമ്മിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്തു കൊടുത്തു. അതുകൊണ്ട് ഇപ്പൊ അമ്മ എല്ലാം കൃത്യമായിട്ട് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോഴൊക്കെ അമ്മയ്ക്ക് വലിയ പ്രയാസവും സങ്കടവും ഒക്കെ തോന്നും.
ഈ അപൂർവ ഭാഗ്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണും?
വളരെ സന്തോഷം തോന്നുന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
സന്തോഷാശ്രുക്കളാ.
ഞാൻ പിന്നെ ഇപ്പൊ അങ്ങനെ ഇല്ല. കാരണം എനിക്കറിയാലോ, ആ ഒരു സമയത്ത് നമ്മളോടുള്ള വ്യക്തിപരമായ ദേഷ്യം കൊണ്ടൊന്നും പറയുന്നതല്ല, അവരുടെ ഒരു രാഷ്ട്രീയമായ എതിർപ്പാണ് ഇതിനൊക്കെ കാരണം.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
അപ്പൊ അത് ഭാവിയിൽ അവരും ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനൊപ്പം വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.